നമസ്കാരം. തെറ്റുപറ്റിയിട്ടില്ല, പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാർ കോടതിയിൽ സമർപ്പിച്ച ചെലവ് കണക്കുകളെ പറ്റിയുള്ള വാർത്തകൾ വസ്തുതാവിരുദ്ധമാണ് എന്ന ക്യാപ്സ്യൂൾ ഇറക്കി രംഗത്തെത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസ് പുറത്തിറക്കിയിട്ടുള്ള വാർത്താക്കുറിപ്പിലാണ് കണക്കുകളിലുള്ളത് ദുരന്ത മേഖലയിൽ സർക്കാർ ചിലവഴിച്ച തുകയല്ലെന്നും വിവിധ കാര്യങ്ങളിൽ വേണ്ട ചെലവിന്റെ പ്രാഥമിക കണക്കുകൾ മാത്രമാണ് എന്നുള്ള ന്യായീകരണ ക്യാപ്സ്യൂൾ ഇറക്കിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് സംസ്ഥാനം നൽകിയ മെമ്മോറാണ്ടത്തിൽ പറയുന്ന ഈ കണക്കുകളെ മാധ്യമങ്ങളും മറ്റും തെറ്റായി അവതരിപ്പിക്കുകയാണ് എന്ന് വാർത്താക്കുറിപ്പിൽ മുഖ്യമന്ത്രി ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള പുറത്തിറക്കിയിട്ടുള്ള വാർത്താക്കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അതായത്, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട വിവിധ ഇനത്തിൽ ചിലവഴിച്ച തുക എന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമാണ്. ദുരന്തത്തിൽ അടിയന്തര അധിക സഹായം ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിന് മെമ്മോറാണ്ടം സമർപ്പിച്ചിരുന്നു. അതിൽ വിവിധ വിഷയങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചെലവിന്റെ പ്രാഥമിക കണക്കുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ആ കണക്കുകളെ ദുരന്ത മേഖലയിൽ ചെലവഴിച്ച തുക എന്ന തരത്തിലാണ് മാധ്യമങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. ഇത് അവാസ്തവമാണ്. ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിലെ ആവശ്യങ്ങളെയാണ് ഇങ്ങനെ തെറ്റായി അവതരിപ്പിച്ചിരിക്കുന്നത്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സഹായം നേടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തുരങ്കം വയ്ക്കുന്ന സമീപനമാണ് ഇത്. മാനദണ്ഡമനുസരിച്ച പ്രതീക്ഷിത ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളും അടക്കം ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കേണ്ട മെമ്മോറാണ്ടമാണ് ഹൈക്കോടതിയിൽ നൽകിയത്. ആ മെമ്മോറാണ്ടത്തെ ഉദ്ധരിച്ചു തെറ്റായിട്ടുള്ള രീതിയിൽ സംസ്ഥാന സർക്കാർ കണക്കുകളും ബില്ലുകളും പെരുപ്പിച്ചു കാട്ടിയെന്നും മറ്റുള്ള പ്രചാരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് എതിരാണ്. വയനാടിന്റെ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ആവിഷ്കരിച്ചിരിക്കുന്ന പ്രവർത്തനങ്ങളെ തകർക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ് ഇത്തരം വാർത്തകൾ. ദുരന്തബാധിതർക്ക് അർഹതപ്പെട്ട സഹായം നിഷേധിക്കാനുള്ള ഗൂഢനീക്കമായി വേണം ഇതിനെ കാണുവാൻ. ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട ഹർജിയിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഉത്തരവിൽ കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. ഉത്തരവിന്റെ അഞ്ചാം പേജിൽ പറയുന്നത് ഇങ്ങനെയാണ്: Thereafter the document goes on to provide an assessment of response and relief measures as per State Disaster Response Fund norms as follows. Assessment of response and relief as per S D R F മാനദണ്ഡമനുസരിച്ച് തയ്യാറാക്കിയിട്ടുള്ള അസസ്മെന്റ് ചൂരൽമല ദുരന്തത്തിൽ ആകെ ചിലവഴിച്ച തുകയോ നഷ്ടമോ അല്ല. കേന്ദ്ര സർക്കാർ തയ്യാറാക്കിയ ദുരന്ത നിവാരണ നിയമം അനുസരിച്ച് കേരളത്തിന് ക്ലെയിം ചെയ്യാവുന്ന തുകയുടെ ഏകദേശ കണക്ക് എന്നതാണ്. മെമ്മോറാണ്ടം എന്നത് ഒരു ദുരന്തഘട്ടത്തിൽ അടിയന്തര സഹായത്തിനായി പ്രാഥമിക കണക്കുകളുടെയും തുടർന്ന് കൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനം ഉൾപ്പെടെയുള്ള ചെലവുകൾ സംബന്ധിച്ചുള്ള പ്രതീക്ഷിത കണക്കുകളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കി സമർപ്പിക്കുന്നതാണ്. ഇത് ചെലവഴിച്ച തുകയുടെ കണക്കുകളല്ല, മറിച്ച് ദുരന്തമുണ്ടായ പ്രദേശത്തെ രക്ഷാപ്രവർത്തനവും പുനരധിവാസവും ഉൾപ്പെടെ മുന്നിൽ കണ്ട് തയ്യാറാക്കുന്ന നിവേദനമാണ്. വസ്തുത ഇതായിരിക്കെ തെറ്റായ വാർത്ത നൽകിയ മാധ്യമങ്ങൾ അത് തിരുത്തുവാൻ തയ്യാറാകണമെന്നാണ് മുഖ്യമന്ത്രിയുടെ കുറിപ്പിൽ പറയുന്നത്. പക്ഷേ ഈ കുറിപ്പ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇതുവരെ കേന്ദ്രം നിഷേധിച്ച പല കണക്കുകളും പല തുകയുടെയും കാര്യങ്ങൾ ഈ തരത്തിൽ വയനാട് ദുരന്തത്തിന്റെ പേരിൽ കൂട്ടിപ്പറഞ്ഞു കഴിഞ്ഞാൽ അത് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് സർക്കാർ ഇങ്ങനെ ഒരു ശ്രമം നടത്തിയതെന്ന് അങ്ങനെയുള്ള ആരോപണം ഇപ്പോൾ ശക്തമാണ്. അതായത് കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ തുക ലഭ്യമാകാൻ വേണ്ടി സർക്കാർ കണക്ക് പെരുപ്പിച്ചു കാണിച്ചു എന്ന് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പലരും ആരോപിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ അതിന്റെ പേരിലും വലിയ തുക കേന്ദ്രത്തിൽ നിന്ന് ഈടാക്കാൻ കള്ളക്കണക്കുകൾ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകൾ ഓരോന്നും ചൂണ്ടിക്കാണിക്കുന്നത്.